നമസ്കാരം, ഞാൻ രമേശ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് ശ്രീ സത്യസായി സേവാ സംഘടനയുടെ തിരുവനന്തപുരം ജില്ലാ മഹിളാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആറ്റുകാൽ ക്ഷേത്രത്തിലെ പ്രാർത്ഥനാ മണ്ഡപത്തിൽ ലളിതാ സഹസ്രനാമജപം നടത്തി. 700-ൽ പരം മഹിളകൾ ഈ നാമജപത്തിൽ പങ്കെടുത്തു. ലോകമംഗളത്തിനും സമാധാനത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് എല്ലാ വർഷവും ദേവീ സന്നിധിയിൽ ഈ സഹസ്രനാമജപം നടത്തുക. ഗണേശ പ്രാർത്ഥനയോടെയും വേദജപത്തോടെയുമാണ് നാമജപം ആരംഭിക്കുന്നത്. ആറ്റുകാൽ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ കഴിഞ്ഞ 11 വർഷത്തിലേറെയായി സത്യസായി സേവാ സംഘടന വർഷത്തിൽ രണ്ട് പ്രാവശ്യം ക്ഷേത്ര മണ്ഡപത്തിൽ ലളിതാ സഹസ്രനാമജപം നടത്തിവരുന്നു. ആറ്റുകാൽ ഉത്സവത്തോടനുബന്ധിച്ചും നവരാത്രി ഉത്സവകാലത്തുമാണ് ഇത്തരത്തിൽ സത്യസായി സംഘടനയുടെ നേതൃത്വത്തിൽ ലളിതാ സഹസ്രനാമജപം നടത്തുക. ഇതോടൊപ്പം ക്ഷേത്ര തിരുമുറ്റത്ത് ഔഷധക്കൂട്ടുകൾ ഇട്ട് തിളപ്പിച്ചാറിയ ചൂടുള്ള കുടിവെള്ള വിതരണവും സത്യസായി സേവാ സംഘടനയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ ദിവസേന 100-ൽ പരം സേവാദൾമാരുടെ സഹകരണത്തോടെ 10 ഉത്സവ ദിവസവും കുടിവെള്ള വിതരണം നടക്കും. സ്റ്റേറ്റ് മഹിളാ കോർഡിനേറ്റർ ആശാ റോയ്, ജില്ലാ coordinator Suma, point of contact media PS Geetha, Satyabhama, Vijayalakshmi, ജില്ലാ president RG Vinod Babu, state POC OP Sajeev Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമസ്കാരം. ആറ്റുകാൽ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ. നമ്മൾ ശ്രീ സത്യസായി സേവാ സംഘടനയുടെ മഹിളാ വിഭാഗം ട്രിവാൻഡ്രം ജില്ല നമ്മൾ ഭക്തിപൂർവം സ്നേഹത്തോടെ അർപ്പിക്കുകയാണ്. വീണ്ടും ഒരു ഉത്സവകാലം വരവായി. നമുക്ക് വീണ്ടും ഈ പുണ്യ സ്ഥലത്ത്, ഈ പ്രാർത്ഥനാ മണ്ഡപത്തിൽ ഇവിടെ അമ്മയുടെ അനുഗ്രഹത്താൽ ഇവിടെ വന്ന് ശ്രീ ലളിതാ സഹസ്രനാമം ജപം ചെയ്യുവാനും അത് മറ്റുള്ളവർ കേൾക്കുവാനും ഉള്ള ഒരു സാഹചര്യം നമുക്ക് ഒരുക്കി തരികയുണ്ടായി. നമുക്കെല്ലാവർക്കും അറിയാം, ഈ കലിയുഗത്തിൽ ഈ നാമജപം ആണ് ഏറ്റവും ഉത്തമ മാർഗം ഭഗവാന്റെ അമ്മയുടെ അനുഗ്രഹം നേടാനായി. ഇത് നമ്മൾ ജപിക്കുന്നവർ, ഇത് ഇവിടെ ഇന്ന് 10-500-ൽ പരം മഹിളകൾ എത്തിയിട്ടുണ്ട്. ഈ ജപിക്കുന്നവർക്ക് മാത്രമല്ല, ഈ ജപം കേൾക്കുന്നവർക്ക്, ശ്രോതാക്കൾക്കും അതേ ഫലമാണ് ഉണ്ടാവുന്നത്. ഈ ജപത്തിനോടൊപ്പം നമ്മൾ ഈ പുണ്യ സ്ഥലത്ത് കുടിവെള്ളം വിതരണവും നമ്മുടെ ശ്രീ സത്യസായി സേവാ സംഘടന ചെയ്തു വരുന്നുണ്ട്. അതില് രാവിലെ 7 മണി മുതൽ രാത്രി 9-10 മണി വരെ ശുദ്ധജലം, അതായത് വെള്ളം തിളപ്പിച്ച് ഔഷധ സസ്യങ്ങൾ അതിലിട്ട് തിളപ്പിച്ച ആ ആറ്റിയ വെള്ളമാണ് നമ്മളുടെ ഭക്തജനങ്ങൾക്കും കൊടുക്കുന്നത്. അപ്പം ഇതേപോലെ എല്ലാ വർഷവും ഇനിയും ഇനിയും നമുക്ക് ഇങ്ങനെ ഒരു സേവനത്തിനുള്ള അവസരം അമ്മ തന്നെ നമ്മൾക്ക് തന്ന് അനുഗ്രഹിക്കണം. അതിനോടൊപ്പം നമ്മുടെ ആറ്റുകാൽ ട്രസ്റ്റ് മെമ്പേഴ്സിനോടും നമ്മൾ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.